എന്തെങ്കിലും കാര്യം കൊണ്ട് ആരെങ്കിലും എപ്പോഴെങ്കിലും അപമാനിച്ച് വർത്തമാനം പറഞ്ഞത് ഉള്ളിൽ കിടക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ മക്കളുടെയോ ഭാര്യയുടെയോ കുടുംബത്തിൻ്റെയോ ഭർത്താവിൻ്റെയോ സമ്പത്തിൻ്റെയോ ലോണിൻ്റെയോ എന്തെങ്കിലും കാരണം കൊണ്ട് മനസ്സിൽ വിഷമായിട്ട് നമ്മളിങ്ങനെ എന്താ നീ ചെയ്യുക എന്താ നീ ചെയ്യുക എന്ന് വേവലാതിപ്പെട്ടിരിക്കണ സമയത്താണെന്ന് കൂട്ടിക്കോളൂ. നല്ല ഒന്നാന്തരം കുയിൽ മുറ്റത്തെ മാവിൻ്റെ മുകളിൽ നിന്ന് പഞ്ചമം പാടുക. എന്ത് പാടുക? അങ്ങനെ പാടുന്നു. അപ്പുറത്താണെങ്കിൽ പക്ഷികൾ കളകൂജനം പൊഴിക്കണു, ഏയ് മുറ്റത്തെ മാവ് പൂത്തിരിക്കണോ, സുഗന്ധം ഇങ്ങനെ പോണു, കുട്ടികളിങ്ങനെ ചിരിച്ച് രസിച്ച് കളിക്കണു, അന്തരീക്ഷമൊക്കെ വളരെ നല്ല നല്ല അന്തരീക്ഷം, എല്ലാം കൊണ്ടും നല്ല അന്തരീക്ഷം. പക്ഷെ നമ്മളൊക്കെ നമ്മൾ നമ്മുടെ ബന്ധ കുടുംബത്തിലുള്ളവരോട് പറയും ചെയ്തു, എന്താണെന്നറിയില്ല, ഒരു മോശം ദിവസം ഇല്ലേ ചോദിച്ചു. എന്ത് ദിവസം എന്ന്? ശരിയല്ലേ ഇത്? നമ്മൾ പറയും ഒരു സുഖമില്ല, ഒരു മോശം ദിവസം, ഒരു സുഖമില്ല എന്നും പറഞ്ഞു പറയാറില്ലേ നമ്മൾ? ദിവസം നല്ല ദിവസം, നല്ല തെളിഞ്ഞ് പാട്ടൊക്കെ പാടുന്ന പക്ഷികളൊക്കെ നല്ല അന്തരീക്ഷമല്ലേ. പക്ഷെ നമ്മളെന്ത് പറഞ്ഞു? ഇന്നൊരു മോശം. എന്നാൽ വേറെ ഒരു ദിവസം മഴക്കാറിങ്ങനെ മൂടി കാക്ക ഇങ്ങനെ കൊറാ കൊറാ കൊറാ, എന്ത് മറ്റേ കാക്കയില്ലേ, കാക്ക ഇങ്ങനെ ഒരു ജാതി ഒച്ചപ്പാടുണ്ടാക്കണു. പിന്നൊക്കെ നായ പൂച്ചയും കൂടി കടിപിടി കൂടണു, പൂച്ചയും പൂച്ചയും കൂടി ഇങ്ങനെ പൂച്ചയും പൂച്ചയും കൂടി കണ്ടിട്ടില്ലേ ഇങ്ങനെ പല ജാതി വർത്തമാനം പറഞ്ഞ് കടിപിടി കൂടുന്നത്, അതൊക്കെ നടത്തണു. പിന്നെ ഈ മറ്റേ ജാതി ഒരു കൂട്ടം ജാതി ജന്തുക്കൾ സമ്പ്രദായം ഇല്ലാത്ത പറ്റുള്ളൂ ഒച്ചപ്പാടണം. അപ്പോൾ നമുക്കന്ന് ലോട്ടറി കിട്ടിയതിൻ്റെ പിറ്റേന്നാളാണേ. എന്തിൻ്റെ ലോട്ടറി ഇന്നലെ വൈകുന്നേരമാണ് കിട്ടിയെന്ന് അറിഞ്ഞത്. അപ്പോൾ അതിന് പിറ്റേന്നാൾ പറയും നല്ലൊരു ദിവസമല്ലേ ഇന്ന്, വെയിലും ഇല്ല, എന്തില്ല വെയിലും ഇല്ല, നല്ലൊരു ദിവസം. വാസ്തവത്തിലൊരു മൂടി കെട്ടി ഒരു അന്ത അന്താളിച്ച ദിവസമാണ്. പക്ഷെ നമുക്ക് ലോട്ടറി കിട്ടിയത് പിറ്റേന്നാൾ നമുക്ക് രണ്ടാമത്തെ സുഖം കിട്ടാത്തവന് ഇത് കിട്ടിയില്ലല്ലോ എന്ന്, കിട്ടിയവന് അത്ര വായിക്കാറില്ലല്ലേ, എനിക്ക് വായിച്ചോളൂ. കിട്ടാത്തവന് കിട്ടിയില്ലല്ലോ എന്നുള്ള വേവലാതി, കിട്ടിയവന് ശരിയല്ലേ ഇത്? അപ്പോൾ നമുക്ക് തോന്നി കിട്ടാൻ ഞാൻ നയിന്നു, എന്ത് തോന്നിയില്ലേ? ആ ലോകം അങ്ങനെയാണ്, എന്താ ഇപ്പം ചെയ്യലേ. ഇവിടെ എന്തേ പറഞ്ഞു ചോദിച്ചാൽ മനസ്സിനെ നല്ല ഭാവത്തിൽ, അതുകൊണ്ട് എന്തേ വേണ്ടൂ, ഞാൻ ഈ വിധത്തിലൊന്നും എന്തിനു പുറപ്പെടാറില്ല. കുടുംബത്ത് കഴിയുമ്പോഴും എവിടെ കഴിയുമ്പോഴും ധർമ്മത്തെ ഈ വിധത്തിലൊന്നും ഞാൻ കളയാറില്ല. കാരണം എന്താ ചോദിച്ചാൽ ധർമാനുഷ്ഠാനം ചെയ്യേണ്ടതാണ്. എങ്ങനെ? ശങ്കയില്ലാതെ കണ്ട് ധർമ്മത്തെ നമ്മൾ, അതാണ് സർവശാസ്ത്രാർത്ഥകോ മൂഢ ശം ആണ് ജന്മസു. അപ്പം ഇങ്ങനെ ഈ ശാസ്ത്രാർത്ഥങ്ങളൊക്കെ പഠിച്ച് ധർമാനുഷ്ഠാനം ചെയ്യണവർക്ക് എന്തുണ്ടാവും? ലോകത്തിൽ എന്നും നന്മയുണ്ടാവുള്ളൂ. ഈ ഋഷീശ്വരന്മാരൊക്കെ നിഗ്രഹാനുഗ്രഹ ശക്തിയും പ്രാപ്തിയും കൈവരിച്ചത് ധർമാനുഷ്ഠാനം കൊണ്ടാണ്. അതുകൊണ്ട് ധർമ്മമാണ് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠം. ആ ധർമ്മത്തെ എന്ത് ചെയ്യാൻ പാടില്ല? കളയാൻ പാടില്ല. അല്ലാതെ കണ്ട് ന ഫലദർശനാൽ ധർമ്മ നോക്കൂ, അങ്ങനെയുണ്ടല്ലോ. ഇപ്പം നമ്മൾ ചെയ്യുന്നൊരു കർമ്മത്തിന് ഫലം കാണുന്നില്ല, ഇപ്പം ചെയ്തു പക്ഷെ ഫലം കണ്ട് കണ്ടില്ല പെട്ടെന്ന് എന്ന് കണക്കാക്കിയിട്ട് എന്ത് ചെയ്യരുത്? ന ഫലദർശനാൽ ധർമ്മ ശങ്കിതവ്യോ ന ദേവതാഹ. പെട്ടെന്ന് അങ്ങോട്ട് വിചാരിച്ച മാതിരി ഫലം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? ധർമ്മത്തെ ശങ്കിക്കരുത്. ഓരോന്നിനും ഓരോ കാലം വരണല്ലോ, ശരിയല്ലേ? ഇത് നമ്മളിങ്ങോട്ട് വിചാരിക്കുമ്പോഴേക്കും അങ്ങോട്ട് ഉണ്ടാവുമോ? ഇപ്പം ഇതപ്പം ഇങ്ങോട്ട് പൂക്കട്ടെ മാവ്, മാവ് പൂക്കുകയോ? ഇപ്പം ഇങ്ങോട്ട് മാമ്പഴം ഉണ്ടാവട്ടെ, ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പം മാവ് പൂത്തു, കണ്ണിമാങ്ങയായി, പിന്നെ അത് വളർന്നു, വലിയ മാങ്ങയായി, പിന്നെയും പിന്നെയും വലുതായി, പിന്നെ പാകമായി, പഴ അപ്പോഴല്ലേ നമുക്ക് മാമ്പഴം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെ പാകതയുണ്ട്. അപ്പം ധർമാനുഷ്ഠ ഏത് നമ്മൾ എന്ത് ചെയ്താലും ചെയ്തതൊക്കെ അവിടെ ഉണ്ടാവും. അതെന്താവും? ഒന്ന് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഫലിക്കും ഏത് കർമ്മത്തിനും. അപ്പം അതുകൊണ്ട് ന ഫലാദർശനാൽ, ഫലം കാണണില്ല എന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്യരുത്? ശങ്കിത്തവ്യോ എന്നാണ്. ധർമ്മത്തെ നമ്മൾ ശങ്കിക്കരുത്. എന്നാ ദേവതാഹ, ദേവതമാരെയും നമ്മൾ എന്ത് ചെയ്യരുത്? സംശയിക്കാൻ പാടില്ല. എന്താണ്? യഷ്ടവ്യം ച പ്രയത്നേന ദാതവ്യം ച അനുസൂയത എന്നാണ്. യഷ്ടവ്യം ച, നമ്മൾ യാഗം കഴിക്കേണ്ടതിന് യാഗം കഴിക്കണം, ദാനം കൊടുക്കേണ്ടതിന് ദാനം കൊടുക്കണം. കർമ്മണാം ഫലമസ്, കർമ്മത്തിൻ്റെ ഫലം സ്വാഭാവികമായിട്ട് വന്നോളും. ഇപ്പം ചിലരങ്ങനെ പലപ്പോഴും കേൾക്കാറുണ്ട് ചിലരുടെ വർത്തമാനം എന്താണെന്നറിയോ? ഞാനിപ്പം തിരുമേനി ഒരു അഞ്ച് പത്ത് ദിവസമായി ജപിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാറ്റമില്ല. എന്തില്ല എന്തില്ലെന്ന്? ആ ഞാനേ ഒരു അഞ്ച് പത്ത് ദിവസമായി ഇങ്ങനെ ജപിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാറ്റമില്ല. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ജപിക്കണം എന്നുവെച്ചാൽ പഴയ മാതിരി മതിയോ? ഏത് മാതിരി? സംശയമാണേ. അവിടെ അദ്ദേഹം അഞ്ച് പത്ത് ദിവസമായിട്ട്, ഇവിടെ പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് കൊല്ലമായിട്ടൊരു മാറ്റം ഇല്ലാത്തവരുണ്ട്. എന്ത് ശരിയല്ലേ ഇത്? എന്നുവെച്ചാൽ അർത്ഥം നമ്മുടെ വിചാരം നമുക്ക് ഇങ്ങോട്ട് ഇന്നങ്ങോട്ട് തുടങ്ങുമ്പോഴേക്ക് നാളെ ഇങ്ങോട്ട് ഫലം ഇങ്ങോട്ട് വരണമെന്നാ. അതിങ്ങോട്ട് വന്നില്ല വെച്ചാൽ നമുക്ക് പിന്നെ മതിയായി. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിനൊക്കെ അപ്പം നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം ഇപ്പം മേടമാസത്തിൽ കൊണ്ടുപോയിട്ട് പാടത്ത് കൊണ്ടുപോയി നെല്ലങ്ങോട്ട് കൊണ്ടുപോയി വിതയ്ക്കുമ്പോഴേക്ക് അങ്ങോട്ട് കൊയ്യോ? ഇല്ല. അത് പിന്നെ മുളച്ച് വന്ന് വേണ്ട മാതിരിയൊക്കെ പരിപാലിച്ചിട്ട് പിന്നെ കർക്കിടം ചിങ്ങം കന്നിയാകുമ്പോഴേക്കേ കൊയ്ത്ത് വരുള്ളൂ. ശരിയല്ലേ ഇത്? അതുപോലെ നമ്മൾ ചിങ്ങമാസത്തിൽ കൊണ്ടുപോയി അങ്ങോട്ട് നട്ടു, ഞാറ് നട്ടു പിടിപ്പിക്കുമ്പോഴേക്ക് ഇങ്ങോട്ട് കൊയ്യാൻ പറ്റുമോ? പറ്റില്ല. അതിന് വളമൊക്കെ ചേർത്ത് പുല്ലൊക്കെ പറിച്ച് നേരിയാക്കി വേണ്ട മാതിരി പരിചരിച്ച് വന്നാൽ മകരമാസമാകുമ്പം കൊയ്യ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെ പാകകാലം ഉണ്ടെന്നാണ്. പാകത്തിന് ഓരോന്ന് പാകാവണമെങ്കിൽ ഓരോന്നിനും ഓരോ പാകാണേ. ഏത് ശർക്കരയുടെ പാകമല്ല അരിക്ക്, അതിനെന്താ പറയുക? ഗുഡപാകം, ശർക്കരയുടെ പാകം, തണ്ടുല പാകം. അരിയുടെ ഓരോന്നിനും ഓരോ വേവല്ലേ? എന്താ ഓരോന്നിന് ഓരോ വേവല്ലേ? പല ജാതി അരിയില്ലേ നമ്മുടെ നാട്ടിലെ? എല്ലാ അരിയും കൂടി വെച്ച ഒരേ ജാതി വേവിൽ കിട്ടുമോ? കിട്ടില്ല. അങ്ങനെ പല ജാതി അരി ഭിക്ഷ വാങ്ങിക്കൊണ്ടുവന്ന അരി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഭിക്ഷ പല ദിക്കിലും പോയി അവിടെ നിന്നൊക്കെ ഓരോ പിടി ഓരോ പിടി ഓരോ പിടിയായിട്ട് അരി കിട്ടി. നമ്മളത് കൊണ്ടുവന്ന് കഴുകി അരിച്ചെന്ത് ചെയ്തു? അടുപ്പത്തിട്ട് അങ്ങോട്ട് വേവിച്ചു. എന്താ ഉണ്ടാവുന്നത്? വേവ് വളരെ കുറഞ്ഞ അരി കലങ്ങി അങ്ങോട്ട് പോവും. ഒരു മധ്യമപ്രായൻ അവിടെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. നല്ലോണം വേവുള്ളവൻ ആ മറ്റേ ആ ഇതിൻ്റെ കുരു പോലെ മണിമണിയായിട്ട് കിടക്കണമുണ്ടാവും. പലതിനും പല പാകാവും, ശരിയല്ലേ ഇത്? അപ്പോൾ ഓരോന്നിനും ഓരോ പാകാണ്, എല്ലാറ്റിനും ഒരേ പാകം അല്ല. അപ്പം അതുകൊണ്ട് ധർമ്മം നമ്മളിങ്ങോട്ട് ചെയ്യുമ്പോഴൊക്കെ അനുഷ്ഠിച്ച് അങ്ങോട്ട് വരില്ല. കർമ്മണാം നോക്കോ ഫലമസ്തീഹ തഥൈതൽ ധർമ്മശാസനം. കർമ്മങ്ങൾക്കൊക്കെ ഫലമുണ്ടെന്നാണ് ധർമ്മശാസ്ത്രത്തിലെ ശാസനം. അതുകൊണ്ട് ബ്രഹ്മാ പ്രോവാചപുത്രാണാം. നോക്കൂ, ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരായ കൂട്ടർക്ക് ഈ തത്വാർത്ഥങ്ങളൊക്കെ പണ്ട് പറഞ്ഞു കൊടുത്ത് ഉപദേശിച്ചു. അതാണ് പരമ്പരയാ നമുക്ക് കിട്ടിയത്. അവനെന്ത് ചെയ്യണം പാഞ്ചാലി? വിധിയെ നിന്ദിക്കുക, കർമ്മഫലത്തെ ഗരിഹിക്കുക, ഇതൊന്നും പാടില്ല. നമ്മൾ ചെയ്യേണ്ടതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. ഈശ്വരം ചാപി ഭൂതാനാം ധാതാരം മാച വൈക്ഷിപ. അതുകൊണ്ട് സകല ചരാചരങ്ങളുടെയും നാഥനായ ബ്രഹ്മാവിനെ, വിധിയെ, വേധസ്വിനെ നിന്ദിക്കരുത്. മാത്രമല്ല എന്ത് വേണം? ശിക്ഷയസ്വ ശിക്ഷസ്വേനം. എന്ത് വേണം? നമ്മൾ നല്ല പഠിച്ച് മനസ്സിലാക്കണം. നമസ്വേനം, നമസ്കരിക്കണം. മാതേ ഭൂൽ ബുദ്ധിരീദൃശി, നിനക്ക് ഇങ്ങനത്തെ അന്തല്ലാത്ത ബുദ്ധി ഉണ്ടാവരുത്. ഈ ബുദ്ധിയെ മാറ്റിയെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? യസ്യ പ്രസാദാൽ തദ്ഭക്തോ മർത്യോ ഗച്ഛതി അമർത്യതാം. ഇങ്ങനെയൊക്കെയുള്ള മഹാപുരുഷന്മാർ ധർമാനുഷ്ഠാനം ചെയ്ത മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടാണ് മർത്യൻ അമർത്യതാം ഗച്ഛതി, അമർത്യത അമർത്യ ദേവത്വം പ്രാപിക്കുന്നത്. അതുകൊണ്ട് ഉത്തമാം ദേവതാം കൃഷ്ണേ, ഉത്തമ ദേവതയായിരിക്കണ ഈ തരക്കാരെ മാമസ്ഥാഹ, എന്ത് അപമാനിച്ച് കുറച്ച് കണ്ട് നമ്മൾ സംസാരിക്കരുത്. എന്ത് കഥഞ്ചന, കഥഞ്ചന ഒരു കാലത്തും ഒരു ദേശത്തും ഒരു സന്ദർഭത്തിലും അങ്ങനെ കഥഞ്ചന ഒരു പ്രകാരത്തിലും നമ്മൾ എന്ത് ചെയ്യരുത്, കുറച്ച് കാണാൻ പാടില്ല. കല്യാണി ആരോട് പറഞ്ഞു? പാഞ്ചാലിയോട്. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ഭംഗിയിൽ ചെയ്യുക. വാസ്തവത്തിൽ നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൻ്റെ ഫലത്തിൽ മനസ്സ് വെച്ചിട്ട് ചെയ്യാൻ പുറപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുകയെന്നറിയോ? നമ്മുടെ പ്രവൃത്തി എന്തിലേക്കായിട്ട് തിരിഞ്ഞു പോവും? ഫലത്തിലേക്കായിട്ട് തിരിഞ്ഞു പോവും, പ്രവൃത്തിയിലേക്ക് നേരെയാവില്ല. ഏത് പ്രവൃത്തി ചെയ്യണോനാണെങ്കിലും മുപ്പത്തൊന്ന് ദിവസം ശമ്പളം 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 ഇതിങ്ങനെ വിചാരിച്ച് പണിയെടുത്താൽ എടുക്കണ പണി നന്നാവുമോ? നന്നാവില്ല. അപ്പം നമ്മൾ ശമ്പളം ശമ്പളം എന്ന് പറഞ്ഞ് പാട്ട് പാടി പണിയെടുക്കല്ല വേണ്ടത്. നമ്മുടെ പണി നേരെയാവുണ്ടോ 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 നോക്കി നന്നായിട്ട് പണിയെടുക്കുക വേണ്ടത്. അതിനനുസരിച്ച് എന്ത് നേരെയാവും? ശമ്പളം നേരെയാവും. ശരിയല്ലേ? ഇല്ല, ചില നമ്മുടെ നാട്ടിൽ നല്ല പണിക്കാരുണ്ടാവില്ലേ, ഏത് പണിയിലായിക്കോട്ടെ, എന്തെന്നെ പണിയായിക്കോട്ടെ, പറമ്പ് കിളക്കേ ഇനി ആശാരിപ്പണിയോ കൽപ്പണിയോ എന്തൊക്കെ പണികൾ നാട്ടിലുണ്ട്. ഏത് പണിയാണെങ്കിലും നല്ല അസലായിട്ട് പണി ചെയ്യണമെന്ന് മിട് മിടുക്കന്മാരായ പണിക്കാരെ കാണാൻ കിട്ടുമോ?
എന്തിനു കിട്ടുമെന്ന് കാണാൻ കിട്ടുമോ? എന്താ കാരണം? നല്ല പണിക്കാരാണേ, അവരെ കിട്ടില്ലേ. നമ്മൾ എത്ര കാലം മുമ്പ് പറഞ്ഞതാണ് ഗോവിന്ദൻകുട്ടിയെ ഒന്ന് അതെ തിരുമേനി എനിക്ക് അന്നൊക്കെ എൻ്റെ ആരെങ്കിലും അയച്ചാൽ മതിയോ? അത് പറ്റില്ല, അങ്ങനെ വേണം. എന്ത് അയ്യോ അങ്ങനെ അയച്ചാൽ നമുക്കിനി അടുത്തതിൻ്റെ അടുത്തതിൻ്റെ പിറ്റേത്തെ കൊല്ലം നോക്കാവുന്ന, അപ്പോഴേക്ക് നമ്മൾ ഉണ്ടാവുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് വേണ്ടാന്നും പറഞ്ഞു. എന്ത് ഇപ്പം തന്നെ പോക്കാം കേട്ടാ, ശരിയല്ലേ ഇത്? അങ്ങനെയുള്ള ആളുകളെ നമ്മൾ വിചാരിച്ച മാതിരി കിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവരെ നല്ല തിരക്കുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് അവർക്ക് തിരക്കുണ്ടായത്? ബഹളം കൂട്ടിയിട്ടാ? അല്ല, നല്ല പണിക്കാരൻ. ഏത് മേഖലയിലും ഒന്നാന്തരം പണിക്കാർക്ക് നല്ല തിരക്കാ, ശരിയല്ലേ ഇത്? അപ്പം എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തിരക്കുണ്ടാവാൻ കാരണം? അവരുടെ പണികൾ അവർ കൃത്യമായി ഭംഗിയായി വളരെ ശ്രദ്ധയോടുകൂടി വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊരു ദിക്കിലും ഒരു കാലത്തും പണിയില്ലായ ഉണ്ടാവില്ല, ശരിയല്ലേ ഇത്? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പണി നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും യഥാശക്തി ചെയ്യുക. ഇനി കുടുംബം തന്നെ ആയിക്കോട്ടെ, കുടുംബത്തെ പരിപാലിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പരിപാലിക്കുക. അപ്പോൾ നമ്മൾ എന്ത് വെക്കണ്ട? ആ ഇതാണ് അപകടമാവുന്നത്. ഇപ്പം പറയാറുണ്ട്, കുട്ടികളെയും കുറ്റം പറയാം, ഭാര്യയെ കുറ്റം പറയാം, ഭർത്താവിനെ കുറ്റം പറയാം, എല്ലാറ്റിനെയും കുറ്റം പറയും. എന്തിനാ ഇതിനൊക്കെ പോണത്? നമ്മൾ ഭർത്താവാണ് അല്ലെങ്കിൽ അച്ഛനാണ് അമ്മയാണ് വെച്ചാൽ നമ്മുടെ കാര്യങ്ങളും കർത്തവ്യങ്ങളും നന്നായിട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ച് നമ്മൾ എന്തിനു പുറപ്പെടരുത്, ഒന്നിനും പുറപ്പെടരുത്. പുത്രന്മാരെയും പുത്രിമാരെയും പരിപാലിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരെ, അത് നമ്മുടെ കർത്തവ്യമാണ്. എന്ത് കുട്ടികളെയൊക്കെ നമ്മൾ നന്നായി പരിപാലിക്കട്ടെ, നന്നായിട്ട് പരിപാലിക്കുക. പക്ഷെ എന്ത് ഇങ്ങോട്ട് വെക്കണ്ട? ആലോഹ്യം പറയല്ല, നമ്മളിങ്ങനെ ഒരു ആഗ്രഹം അതിൽ വെക്കണ്ട. മക്കളൊക്കെ നല്ലോണം നമ്മളെ നോക്കും, പരിപാലിക്കും, രക്ഷിക്കും, അനുഗ്രഹിക്കും, ഇതൊക്കെ ചെയ്യും, ചെയ്തോട്ടെ. പക്ഷെ നമ്മളെന്തിനാ അതിൽ മോഹം വെക്കണത്? ശരിയല്ലേ ഇത്? അപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവണത്. പണ്ട് അച്ഛനും മകനും കൂടി നടന്ന് അങ്ങാടി കൂടി പോവുകയാണേ. അങ്ങാടി കൂടെ പോകുമ്പോൾ ആ കടയിലുള്ള ആൾ ചോദിച്ചു, ഇദ്ദേഹത്തോട് ചോദിച്ചു, തിരുമേനി ഇത് രണ്ടാമത്തോനാ കൂടെ? ചോദിച്ചു. ആര്? രണ്ടാമത്തെ മകനാണോ കൂടെ എന്ന്. അപ്പോൾ തിരുമേനി പറഞ്ഞു, അല്ലല്ല, ഇതെൻ്റെ തല പിടിക്കണവനാണ് എന്നും പറഞ്ഞു. എന്ത് പിടിക്കണവൻ എന്നുവെച്ചാൽ എന്താർത്ഥം? ഇത്തിരി സാഹിത്യമുള്ള ആളാണേ. എന്തല്ലേ ആള്? ഇത്തിരി സാഹിത്യവാസനയുള്ള ആളായതുകൊണ്ട് ഇത്തിരി സാഹിത്യ ഭാഷയിൽ പറഞ്ഞതാ, ഇവൻ എൻ്റെ തല പിടിക്കണവനാണ് എന്ന് വെച്ചാൽ എന്താർത്ഥം? മൂത്ത മകനാണ് എന്ന്. അപ്പോൾ തന്നെ മകൻ തീരുമാനിച്ചു, ഇന്ന് വൈകുന്നേരം തന്നെ ചിലപ്പോൾ അത് പിടിക്കുന്നു. ഏത് ഏത് പിടിക്കുന്നു? തലേ. സജ്ജനങ്ങളെ, നമ്മൾ മരിച്ചതിൻ്റെ ശേഷം ഇവർ തല പിടിക്കേ, കാല് പിടിക്കേ, വാല് പിടിക്കേ, ഊര പിടിക്കേ, കഴുത്തിന് പിടിക്കേ, എവിടെ പിടിച്ചാൽ നമുക്കെന്താ? ജീവിച്ചിരിക്കണ കാലത്ത് അസ്ഥാനത്തൊക്കെ പിടിക്കുമ്പോൾ നോക്കിക്കോളൂ, ശ്വാസം പോവാണ്ട വരും. അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചത്തിട്ട് നമ്മൾ അവരെവിടെച്ചാ പിടിച്ചോട്ടെ, ഇപ്പോൾ എവിടെയും പിടിക്കാണ്ടേ, ആ തെക്കേ മുറിയിൽ കിടന്നോട്ടെ. അവിടെ കോർപ്പറേഷനിൽ പണിക്കാരുണ്ടാവേ, എന്തുണ്ടാവും? ആരുണ്ടാവും? ക്ലീനിങ്ങിൻ്റെ പണിക്കാരുണ്ടാവില്ലേ? നാറിയത് എന്തിനാ ആര് കൊണ്ടുപോയിക്കോളും? നമ്മ അതിനൊന്നും ആലോചിച്ച് വിഷമിക്കരുത്. നമ്മുടെ കാലത്ത് നമ്മുടെ പണികൾ വളരെ ശ്രദ്ധയോടെ നിഷ്ഠയോടെ ഭംഗിയായിട്ട് ചെയ്യുക. അത് നിങ്ങട്ടൊന്നും കണക്കാക്കണ്ടേ. ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. എന്നാലും നമ്മൾ എന്ത് വെക്കണ്ട അതിൽ?
അർത്ഥം മനസ്സിലായോ? സുഖമാവാനുള്ള പണിയാ പറയണത്. മനസ്സിനൊരു സുഖം ഉണ്ടാവാനേ നമ്മൾ പറയും, അയ്യയ്യോ എനിക്ക് എനിക്ക് പേടിക്കാനില്ല, എനിക്ക് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എന്തുണ്ട്? എനിക്ക് പന്ത്രണ്ടെണ്ണം, നാളികേരല്ല, നാളികേരല്ലേ മക്കള്, എനിക്ക് പന്ത്രണ്ടെണ്ണം, എനിക്ക് പേടിക്കാനില്ല. അമ്മുട്ടിയമ്മയ്ക്കോ എനിക്കൊന്നുമില്ല, എൻ്റെ കാര്യം കഷ്ടമാണ് എന്നൊക്കെയാണ് ആൾക്കാർ. ചിലപ്പോൾ പന്ത്രണ്ടെണ്ണം ഉള്ളവനാവും, ആരും ഇല്ലാത്തവർ ചിലപ്പം അവരെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ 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 രാജാവിൻ്റെ മാതിരി കൊണ്ടിടക്കണ്ടാവും. ശരി, ഒന്നും പറയാൻ പറ്റില്ല, ലോകത്തിൻ്റെ ഗതി. പണ്ടൊരു ദിവസം ഒരിക്കലും ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, അച്ഛൻ മരിച്ച ദുഃഖം പിന്നെ അമ്മ മരിച്ചപ്പോഴാണ് മാറിയതെന്ന്. പെട്ടെന്നായിപ്പോയി. നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ മരിച്ച ദുഃഖം പിന്നെ അമ്മ മരിച്ചപ്പോഴാണ് മാറിയത്. ഇപ്പം രണ്ടാമത് അതെന്തോടാ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇപ്പം പറയണേ, അച്ഛൻ മരിച്ചത് ഞങ്ങൾ അഞ്ചും നാലും അഞ്ചും നാലും എത്രേ ഒമ്പതെണ്ണം, അഞ്ച് പെണ്ണും നാലാണും മക്കളായിട്ടുണ്ടായിട്ടും അച്ഛൻ മരിക്കുമ്പം ആരും അടുത്തുണ്ടായിരുന്നില്ല, വെള്ളം കിട്ടാണ്ട്. ആര്? അച്ഛൻ പോയി. അപ്പം അമ്മയോ? അമ്മ പിന്നെ കെട്ടി ചാടി ചാവുകണ്ടായി എന്നും പറഞ്ഞു. ഈ ജാതി മക്കളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴേ ചാടിയെന്ന് ചോദിച്ചാൽ പോരെ? ആര്? ശരിയല്ലേ ഇത്? അപ്പോൾ പിന്നെ അച്ഛൻ പിന്നെ അങ്ങനെ പോയതുകൊണ്ട് പിന്നെ വെള്ളം കിട്ടി കിട്ടായില്ലേ, നല്ലോണം കുടിച്ചിട്ടുണ്ടോ? പിന്നെ അച്ഛനെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയിട്ടും ഉണ്ടാവും. അമ്മ എപ്പോഴും കൊണ്ടുപോകും. എന്ത്? എപ്പോഴും അമ്മയ്ക്ക് അച്ഛനൊരു ശ്രദ്ധ ഉണ്ടാവുമല്ലോ, ശരിയല്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അപ്പം നമ്മളെന്തിനാ അപ്പം ഇതൊക്കെ ഇങ്ങനെ വെച്ച് പരിപാലിച്ചു ആരെങ്കിലും? അപ്പം അതുകൊണ്ട് ജീവിക്കണ കാലത്ത് നമ്മൾ ഈ ജാതി കെട്ടുപാടുകളൊന്നും കെട്ടുപാട് ഉണ്ടാക്കി വെക്കേണ്ട. മക്കളെ നല്ലോണം പരിപാലിച്ചോളൂ, കുട്ടികളെയൊക്കെ നന്നായിട്ട് പരിപാലിക്കുക. ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റണ മാതിരി നല്ല വാക്ക്, നല്ല മനസ്സ്, നല്ല ഭാവം, നല്ല പ്രവൃത്തി ഇങ്ങനെ പരിപാലിക്കാം. അങ്ങനെ പരിപാലിക്കുക. അല്ലാതെ എന്താ ഇങ്ങോട്ട് വരിക, അപ്പം ഇങ്ങോട്ട് നല്ല ഫലം ഉണ്ടാ വെച്ചിട്ടുണ്ടായിക്കോട്ടെ, സന്തോഷമല്ലേ? ഇനിയിപ്പം നമ്മളതിൽ മമത വെക്കാത്തതുകൊണ്ട് ഇങ്ങോട്ട് ഉണ്ടായില്ല വെച്ചാൽ നമുക്കെന്തില്ല? പരാതിയില്ല. എന്തില്ല? പരാതിയില്ല. അപ്പം നമ്മുടെ ജീവിതം നേരെയായി. എന്താ കാരണം? സന്തോഷമായിട്ട്. എങ്ങനെ കുട്ടികളൊക്കെ എങ്ങനെയാ ആ എവിടെ എന്തിപ്പോൾ നമുക്കൊരാളുടെ കുറ്റം പറയാനുമില്ല, നന്മ എല്ലാം നന്നായിട്ട് പോകണം, ശരിയല്ലേ? അപ്പം മമതാബന്ധനം ആണ് പ്രധാനം. അപ്പം ഇവിടെ പറഞ്ഞു കൊടുത്തു, നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കുക. മഹാരാജാവ് വളരെ വൃത്തിയായിട്ട് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഉത്തമാം ദേവതാം കൃഷ്ണേ, പാഞ്ചാലി, ഉത്തമ ദേവതമാരിങ്ങനെ നിന്ദിക്കാൻ പാടില്ല. കർമ്മഗതി പെട്ടെന്ന് കിട്ടിയില്ലേ വെച്ചിട്ട് നിന്ദിക്കരുത്. ലോകം നിൽക്കണത് ധർമ്മത്തിലാണ് എന്ന് പറഞ്ഞു. എന്തിലാണെന്നാ പറഞ്ഞേ? ലോകം നിലനിൽക്കണത് ധർമ്മ, ഓരോന്നും നിലനിൽക്കേണ്ടത് ധർമ്മത്തിലാണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, സമുദ്രം ഇങ്ങനെ നടു പൊന്തിയിട്ടും കടലിൻ്റെ നടുക്ക് പൊന്തിയിട്ടും വക്ക് താഴ്ന്നിട്ട് ഇങ്ങനെ അറിഞ്ഞതിൻ്റെ ശേഷം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഏത് നമ്മൾ ആദ്യം വിചാരിച്ചത് വക്ക് പൊന്തിയിട്ട് നടു കുഴിഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഈ സാധനം ഇങ്ങോട്ട് വരാത്തത് മുറ്റത്തേക്കേന്ന്. ഏത് കടൽ? പിന്നെ സയൻസൊക്കെ പഠിച്ച അപകടമായപ്പോഴാണ് മനസ്സിലായത് എന്ത്, ഇതിന് നടു പൊന്തിയിട്ടും വക്ക് താഴ്ന്നിട്ട്. കുറേ നമ്മൾ കടലിൻ്റെ വക്കത്ത് പോയി നോക്കിയപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് നടു പൊന്തിയിട്ടാണെന്ന്. ശരിയല്ലേ ഇത്? നോക്കൂ, എന്നിട്ട് എന്താ അത് പരന്നിങ്ങോട്ട് പോരാത്തത്? അതൊരു ഒരു സത്യത്തിൻ്റെ മുകളിലാണ് നിൽക്കണത്. അർത്ഥം മനസ്സിലാവണില്ലേ? ഒരു സത്യസമ്പ്രദായത്തിലാണ് നിൽക്കണത്. എല്ലാം അങ്ങനെയാണ് നിൽക്കണത്. ഭൂമി ഇരുപത്തിനാല് മണിക്കൂറുകൊണ്ട് തിരിയണില്ലേ? നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ടും ആഫീസിലെത്തിയില്ലല്ലോ. അതെന്തേത്? ഭൂമി കൃത്യമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറുകൊണ്ട് തിരിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ എത്ര വേഗ കൃത്യമായിട്ടാണ് കാര്യം നടത്തുന്നത്. നമ്മുടെ കാര്യം അതവിടെ ഇരിക്കുക, നമ്മുടെ കാര്യം ഇടയിൽ അബദ്ധത്തിൽ പറഞ്ഞു പോകണ്ട കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ആ വ്യത്യാസം പറയാനേ. അപ്പോൾ കൃ ഭൂമിയിൽ എല്ലാം കൃത്യമായിട്ട് എവിടെ പശു പെറ്റാലും പശുവിൻ്റെ കുട്ടി ഉമ്പേന്നേ പറയുള്ളൂ. മനുഷ്യൻ്റെ കുട്ടി എവിടെ പെറ്റാലും വായെ തോന്നി ഇതൊക്കെ പറയും. ഇന്ത്യയിലെ പെറ്റ കുട്ടി പറയുന്നതാണ്, അമേരിക്കയിലത്തെ കുട്ടിയെ പെറ്റാ പറയും, അത് വേറെ എന്തോ പറയും. ഇറ്റലിയിലത്തെ കുട്ടി വേറെ പറയും, ജർമ്മനിയിലത്തെ കുട്ടി ഇതൊന്നും അല്ലാത്തത് പറയും. അങ്ങനെ ശരിയല്ലേ? അപ്പം ഈ പശു ഏത് ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, ഉഗാണ്ട എവിടെ പെറ്റാലും എന്തേ പറയുള്ളൂ? കണ്ടോ? ശരിയല്ലേ ഇത്? ഏത് നാട്ടിലെ മാവ് പൂത്താലും ആ ഏ വരിക്കച്ചക്ക ഉണ്ടാവണേ. ഏത് നാട്ടിലെ മാവ് പൂത്താലും മാങ്ങയല്ലേ ഉണ്ടാവുള്ളൂ. ശരിയല്ലേ ഇത്? നമുക്കറിയാം, മാവ് പൂത്താൽ നമ്മൾ പറയും മാങ്ങയുണ്ട്. പ്ലാവിൻ്റെ മുകളിൽ എന്താ ഉണ്ടാവുള്ളൂ? അങ്ങനെയല്ലേ പതിവ്? അതിനൊരു മാറ്റമില്ലേ? ഇത് വളരെ കൃത്യ. പക്ഷേ മനുഷ്യൻ്റെ സമ്പ്രദായത്തിൽ എന്താ ഉണ്ടാവുക എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് ഒരു സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഉള്ള. അതുകൊണ്ടാണ് ഇതേ മഹാഭാരതത്തിൽ പറയും സർവം സത്യേ പ്രതിഷ്ഠിതം. എന്താ? എല്ലാം സത്യത്തിലാണ് നിൽക്കണത് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഇവിടെയല്ല, ചില ചില ദിക്കിൽ പറയത്. ഇതാണ് കഥ. അതുകൊണ്ട് ദേവി പാഞ്ചാലി ധർമ്മത്തെ നിന്ദിക്കരുത്, കർമ്മഗതിയുടെ മഹിമയെ എന്ത് ചെയ്യരുത്, നാസ്തിക്യം കൊണ്ട് ആ അപമാനിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ പാഞ്ചാലി പാഞ്ചാലിയും യുധിഷ്ഠിര മഹാരാജാവും നല്ല വിവരമല്ലേ ആളല്ലേ. അപ്പോൾ പാഞ്ചാലി അതിന് മറുപടി പറയുകയാണ് തൊഴുതിട്ട്. മനസ്സിലായില്ല?